വഹം വഹിക്കുന്നവൻ. നമ്മോടൊപ്പം ദൈവം കൂടെയുണ്ടെന്നുള്ള തോന്നലിൽ നാം ജീവിക്കുമ്പോൾ നമ്മളെങ്ങും പരാജയപ്പെടില്ല. ഒരുപക്ഷേ ജീവിതത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ നോക്കുന്നവരും തോറ്റുപോകുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ജീവിതത്തിൽ വരുന്ന എല്ലാത്തിനെയും നമുക്കൊറ്റയ്ക്ക് നേരിടാൻ കഴിയണമെന്നില്ല. നമ്മൾ തോൽക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ നമ്മളിൽ വാഞ്ചയുണ്ടാകരുത്. കാരണം ജീവിതത്തിൽ നാം പരാജയപ്പെടുവാൻ ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്, നമ്മുടെ എല്ലാ ഭാരങ്ങളും നമ്മോടൊപ്പം വഹിക്കുന്ന നമ്മുടെ ദൈവം. നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന വെല്ലുവിളികൾ അഭിമുഖീകരിക്കുമ്പോൾ ആർദ്രതയോടെ, ധൈര്യത്തോടെ, ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നയിക്കാൻ കഴിയണം. കാരണം എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്ന ഒരുവൻ എന്നോടൊപ്പം ഉണ്ട്. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, നിങ്ങൾ ഈ സ്ഥലത്ത് എത്തുവോളം നടന്ന എല്ലാ വഴിയിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ. ഈ ദിനം ദൈവിക അനുഗ്രഹത്താൽ നിറയട്ടെ.